അഞ്ഞൂറിലധികം പ്രവർത്തകരുമായി സ്പെയിനിൽ നിന്ന് പുറപ്പെട്ട ഫ്ലോട്ടില പരിശോധനയ്ക്കായി ആഷ്ദോഡിലേക്ക് തിരിച്ചുവിടാനുള്ള ഇസ്രായേലിന്റെ നിർദ്ദേശങ്ങൾ നിരസിച്ചതിനെ തുടർന്നാണ് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ലയെ ISRAEL നാവികസേന തടഞ്ഞത്. ബോട്ടുകൾ സംഘർഷ മേഖലയിലേക്ക് പ്രവേശിക്കുകയായിരുന്നതിനാൽ അവയോട് ഗതിമാറി സഞ്ചരിക്കാൻ നാവികസേന ആവശ്യപ്പെട്ടിരുന്നതായി ISRAEL വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഇസ്രായേലി സൈന്യം ബോട്ടിന്റെ ഡെക്കിലിരിക്കുന്ന തുൻബയ്ക്ക് വെള്ളവും ജാക്കറ്റും കൈമാറുന്നതിന്റെ ദൃശ്യങ്ങളും മന്ത്രാലയം പുറത്തുവിട്ടിട്ടുണ്ട്. അതേസമയം ഈ നടപടി നിയമവിരുദ്ധവും ധാർഷ്ട്യം നിറഞ്ഞതുമായ പ്രവൃത്തിയാണെന്ന് ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില്ല അധികൃതർ കുറ്റപ്പെടുത്തി. എന്നാൽ സംഘത്തിലുണ്ടായിരുന്ന എല്ലാ ബോട്ടുകളും ISRAEL തടഞ്ഞതായി വിവരമില്ല. ഗ്രേറ്റയും സുഹൃത്തുക്കളും സുരക്ഷിതരും ആരോഗ്യവാന്മാരുമാണെന്ന് വ്യക്തമാക്കിയ ISRAEL ജി എസ് എഫിന്റെ നീക്കം പ്രകോപനപരമാണെന്നും വിശേഷിപ്പിച്ചു. സംഘത്തിന്റെ പ്രധാന ബോട്ടുകളായ അൽമ, സുരിയസ്, അഡാറ എന്നിവയുൾപ്പെടെ നിരവധി ബോട്ടുകൾ തടഞ്ഞു നിർത്തി അവയിൽ സൈന്യം പ്രവേശിച്ചതായി ജി എസ് എഫ് പറഞ്ഞു. ISRAEL ഫ്ലോട്ടിലെ തടഞ്ഞതിൽ പ്രതിഷേധിച്ച് ഗ്രീസ്, ഇറ്റലി, ട്യൂണേഷ്യ, തുർക്കി എന്നിവിടങ്ങളിൽ പ്രതിഷേധങ്ങൾ നടന്നു. ഇതിന് പിന്നാലെ കൊളംബിയൻ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ രാജ്യത്ത് അവശേഷിക്കുന്ന എല്ലാ ഇസ്രായേലി നയതന്ത്രജ്ഞരെയും പുറത്താക്കുകയും സംഭവത്തെ അന്താരാഷ്ട്ര കുറ്റകൃത്യമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് മുതൽ നിലവിലുള്ള ഇസ്രായേലുമായുള്ള കൊളംബിയയുടെ സ്വതന്ത്ര വ്യാപാര കരാറും പെട്രോ റദ്ദാക്കി. ഫ്ലോട്ടിലയിലുണ്ടായിരുന്ന രണ്ട് കൊളംബിയക്കാരെ വിട്ടയക്കണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ സംഭവത്തിൽ ഇസ്രായേലിന്റെ കൂടുതൽ പ്രതികരണങ്ങൾ പുറത്തു വന്നിട്ടില്ല. International desk, Shekinah news.